നമസ്കാരം, ഞാൻ ജാസി ഗിഫ്റ്റ്. വേടൻ എന്നറിയപ്പെടുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഹിരൺദാസ് മുരളി, അദ്ദേഹവും ഞാനുമായിട്ടുള്ള ഒരു വീഡിയോ ഇങ്ങനെ ഒത്തിരി സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റാണ്. അതിന്റെ നിജസ്ഥിതി ഇതാണ്. ഞങ്ങളുടെ ശാന്തമേ രാത്രിയിൽ എന്ന ഫിലിമിന്റെ ഒരു പ്രൊമോഷന് വേണ്ടി ഞങ്ങൾ ഇരിക്കുമ്പോഴത്തേക്ക്, അത് അത്യാവശ്യം കുറച്ച് ദിവസങ്ങൾ മുമ്പെയാണ് നടക്കുന്നത്. ആ സമയം വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറെ കാര്യങ്ങൾ നടക്കുന്ന ഒരു സമയമായിരുന്നു അദ്ദേഹത്തിന്റെ കാര്യങ്ങളിൽ. അപ്പം പർപ്പസ്ലി അവതാരിക ഇതിനെപ്പറ്റി ചോദിച്ച് ഞങ്ങളെ കൊണ്ട് ആൻസർ ചെയ്യിപ്പിക്കുക എന്നൊരു ഉദ്ദേശത്തോട് വന്നതും, ഞങ്ങൾ ആദ്യമേ ഞങ്ങളൊരു തീരുമാനം എടുത്തിരിക്കുന്നു, ഒരിക്കലും പ്രശ്നമുണ്ടാകുന്ന കണ്ടന്റ് ഞങ്ങൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ചോദ്യത്തിന് സത്യത്തിൽ ഞങ്ങൾ ഒഴിഞ്ഞു മാറിയതാണ് ഈ വീഡിയോ ഇങ്ങനെ വന്നത്. വീഡിയോ വെളിയിൽ വന്നപ്പോഴത്തേക്ക് അതിന്റെ മൊത്തം ലക്ഷണം മാറിയാണ് വെളിയിലെല്ലാവരും കണ്ടത് മനസ്സിലാക്കിയത്. അപ്പോൾ ഇത് വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. ആരെയും ഞങ്ങൾ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കാറില്ല. പ്രത്യേകിച്ച് എല്ലാവരും കേൾക്കുന്നതും എൻജോയ് ചെയ്യുന്നത് പോലെ വേടന്റെ പാട്ടിന്റെ ഒരു ഫോളോവറും ഫാനുമാണ് ഞാൻ. ഞങ്ങളൊരു ഷോ ഇപ്പോൾ കഴിഞ്ഞ മാസം ചെയ്തതേ ഉള്ളൂ. അതുപോലെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഹായ്, നമസ്കാരം. വേടനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കേരളത്തിൽ ഇപ്പോൾ തന്നെ ഇത്രയും പോപ്പുലാരിറ്റി ഉള്ള ഒരു ഗായകൻ എന്ന് പറഞ്ഞാൽ വേടൻ തന്നെയാണ്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് കുറച്ച് വിവാദങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ എം ഡി എം എ കഞ്ചാവ് എന്ന കേസുകളിലാണ് വേടൻ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ വേടൻ അത് തന്നെ തിരുത്തി പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാനത് ഉപയോഗിക്കത്തില്ല എന്നും ആരാധകരോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാനത് തിരുത്താൻ നോക്കുവാണ്, ഇത് ആരും ഉപയോഗിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു മനസ്സ് തന്നെയാണ് ഈ ഒരു വ്യക്തിയിൽ കണ്ട ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. ഒരു തെറ്റ് ചെയ്താൽ അത് തിരുത്താനുള്ള ഒരു മനസ്സാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. ഇത്രയും ആരാധകർ ഒരു വശത്തെ വേടനെ സ്നേഹിക്കുകയും മറുവശത്ത് അവഹേളിക്കുകയും അതിൽ കുറ്റം കണ്ടുപിടിക്കുന്നു മറ്റു ചില ആൾക്കാർ. അപ്പോൾ ഇതിൽ ഇപ്പോൾ ഇന്നാളൊരു ഇൻ്റർവ്യൂവിലുണ്ടായിരുന്നു, ജാസി ഗിഫ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. വേടനെ കുറിച്ച് അവതാരിക ചോദിച്ചപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് പരിഹസിക്കുകയും ഫോണെടുത്ത് ചെവിയിലേക്ക് വെക്കുകയും പിന്നെ അങ്ങനെ കൂടെയുള്ള ടിനി ടോമൊക്കെ അങ്ങ് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു.
ഇപ്പൊ വേടന്റെയൊക്കെ മ്യൂസിക്കിന്റെ ഒരു പ്രധാന ഒരു പ്രത്യേകത എന്ന് അയ്യോ.
ഹലോ,
ചാ- ചായ ചായക്ക് ചായക്ക് ചായ ചായ ഇപ്പോൾ ഉണ്ട്.
വരാം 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 വരാം, സമയമായി. ആറു മണിക്കാ മഞ്ജു, ആറു മണിക്കാണ് ഗാനം
അയ്യോ, കുഴപ്പമില്ല.
പരിഹസിച്ച് ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, ഈ ഒരു എന്തിനാണ് ഈ വ്യക്തികൾ എന്തിനാണ് അവിടെ ചിരിച്ചത്, എന്തെങ്കിലും കോമഡി പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അവിടെ ഇല്ല. ഇരിക്കുന്ന ഈ ടിനി ടോം കൂടിയാണ് കളിയാക്കിയത്. പക്ഷേ ഇതിനെല്ലാം തിരിച്ച് ജാസി ഗിഫ്റ്റ് വന്ന് വേടന് മാപ്പ് പറയുകയുണ്ടായി, പൊതുസമൂഹത്തിൽ വന്ന് മാപ്പ് പറയുകയുണ്ടായി.
ഉള്ളൂ. അതുപോലെ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഒരുമിച്ച് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു കണ്ടന്റ് ആയിരുന്നു. അപ്പോൾ ഇത് കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. Thank you.
അത് തന്നെ ഏറ്റവും വലിയ കാര്യം. പക്ഷേ ഈ ജാസി ഗിഫ്റ്റ് അല്ല മാപ്പ് പറയേണ്ടിയിരുന്നത്, ബാക്കിയുള്ള കുറേ അളിഞ്ഞ ചിരിയായിട്ടിരുന്ന അവരാണ് മാപ്പ് പറയേണ്ടിയിരുന്നത്. പക്ഷേ അത് തന്നെയാണ് വേണ്ടിയിരുന്നത്. പക്ഷെ അവർ തന്നെ മാപ്പ് പറയണം, അല്ലാണ്ട് ജാസി ഗിഫ്റ്റ് അതിനൊരു കാരണം വെച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചോദ്യത്തിൽ നിന്ന് ഒഴിവാകാൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ കാണിച്ചതെന്ന് പറഞ്ഞിട്ടാണ് മാപ്പ് പറയുന്നത്. അത് മാത്രമല്ല, ഈ ഇടയ്ക്ക് വെച്ച് ഈ എം ജി ശ്രീകുമാർ വേടനെ അറിയില്ല, വേടനെ അറിയത്തേ ഇല്ല, ഞാൻ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല എന്നൊരു പഴഞ്ചൊല്ല് പറയുകയുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ചുമ്മാതായിരുന്നു. ഈ വളർന്നു വരുന്ന ഗായകന്മാരെ ചില ആൾക്കാരെ ഈ നിറത്തിൻ്റെ പേരിലാണെങ്കിലും ജാതിയുടെ പേരിലാണെങ്കിലും കുറേ ആൾക്കാർക്ക് ഇഷ്ടമില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം തന്നെയാണ് ഈ ഒരു ഈ വേടനെതിരെ ഇവർ കാണിക്കുന്ന ഒരു കോപ്രായങ്ങൾ. പക്ഷേ അതിൽ ജാസി ഗിഫ്റ്റ് വന്ന പുറമേ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ചിരിച്ചിട്ട് നല്ല ഒരു മാപ്പ് പോലെ ആൾ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പേരിലാണെങ്കിലും എല്ലാത്തിൻ്റെ പേരിലാണെങ്കിലും താഴ്ന്നിട്ട് വന്ന് കയറിയ ആളാണ്. അപ്പം ഇത്രയും ആൾക്കാരുടെ കുറ്റപ്പെടുത്തലുകൾ കേട്ട് വന്ന ഒരാൾ തന്നെയാണ് ഈ ജാസി ഗിഫ്റ്റ്. എന്നിട്ടാണ് വേടനെ കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ ഒരുമാതിരി പരിഹസിക്കുന്ന രീതിയിൽ കാണിച്ചിട്ടുണ്ട്. ഒരുപാട് ആരാധകരെ കയ്യിലെടുക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ് ഈ വേടൻ ഉണ്ടായിരുന്നത്. കാര്യം എന്ന് വെച്ചാൽ ആ വേടൻ്റെ സൗണ്ട്, സൗണ്ടിൽ അനുസരിച്ചിട്ടുള്ള പാട്ടുകൾ, അപ്പം ഈ കുഞ്ഞു മുതൽ വലിയ ആൾക്കാർ വരെ ആരാധന കൂട്ടുന്നതുമായിട്ടുള്ള പാട്ടുകൾ തന്നെയാണ് ഈ വേടൻ്റെ. നമുക്ക് അതുകൊണ്ട് വേടനെ ഒന്നും പറയില്ല. ഈ ഒരു കഞ്ചാവ്, അതായത് എം ഡി എം എ കേസിൻ്റെ അത് ഒഴിച്ചാൽ വേടനെതിരെ ഒരു കുറ്റവും ഇല്ല, വേടനെ ഒരു കുറ്റവും നമുക്ക് പറയാനില്ല. കാരണം അത്രയ്ക്ക് നല്ലൊരു വ്യക്തി തന്നെയാണ് വേടനെ നമുക്ക് പറയാൻ പറ്റും. വേടനെതിരെ മറ്റു ചില ആൾക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ വേടൻ്റെ പേരിനെ കുറിച്ചുള്ള ചർച്ചകളാണ്. അതായത് വേടൻ്റെ പേര് വന്നിട്ട് കിരൺ ദാസ് എന്നാണ്. അപ്പം വേടൻ സ്വന്തമായിട്ട് ഇട്ട പേരാണ് ഈ വേടൻ എന്ന് പറയുന്നത്. അപ്പം ആ ഒരു പേരിന് വേടൻ കൊടുത്തിരിക്കുന്ന മീനിങ് എന്ന് വെച്ചാൽ ഞാൻ വേട്ടയാടി തന്നെ വന്ന മനുഷ്യനാണ്, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ആൾ തന്നെ തന്നെയാണ് വേടൻ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് തനിക്ക് വേടൻ എന്നുള്ള പേര് താൻ തന്നെ ഇട്ടെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വേടൻ എന്ന പേരിനെ അവഹേളിക്കുന്നു എന്ന പേരും വെച്ചിട്ടാണ് ഉണ്ടായത്. അത് മാത്രമല്ല, ഇപ്പം വേടനെതിരെ കുറേ ആൾക്കാർ രംഗത്തെത്തിയിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ വേടൻ്റെ പേര് തന്നെയാണ് അവിടുത്തെ ചർച്ച. ഈ ചർച്ച വരാൻ കാരണം വേടർ സമുദായത്തെ അവഹേളിക്കുന്ന രീതിയിലാണ് ഈ വേടൻ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടാണ് വേടനെതിരെ വന്നേക്കുന്നത്. അതായത് വർഗ മഹാസഭ അംഗങ്ങൾക്ക് പറയാനുള്ളത്, വേടൻ എന്ന പേരിൽ ഇവർക്ക് എന്താണ് ഇങ്ങനെ നഷ്ടപ്പെടാനിരിക്കുന്നത് അറിയില്ല. ഈ വേടൻ എന്ന പേരിൽ അവർക്ക് ഒരു എന്തോ പറയുക, എന്തോ വലിയൊരു ഭാഗ്യമാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു പേരിൽ ഇത്രയും അറിയപ്പെടുന്ന ഒരാൾ ഉണ്ടെങ്കിൽ അവർക്കത് നല്ലതല്ലേ. പക്ഷേ ഇതിനൊക്കെ കുറേ ആൾക്കാർ പുറകിൽ നിന്ന് കൊടി പിടിക്കണ്ട ആ ഒരു പ്രശ്നം തന്നെയാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു പേര് മാറ്റിയില്ലെങ്കിൽ വേടന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പിഴ ഈടാക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഈ വേടൻ മഹാസഭ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തിൻ്റെ ആവശ്യത്തിനാണ്? വേടൻ ഇഷ്ടമുള്ളൊരു പേര് വേടൻ ഇട്ടിരിക്കുന്നു, അത് മറ്റുള്ളവർക്ക് പറയേണ്ട കാര്യമില്ല. വേടൻ്റെ യഥാർത്ഥ പേര് കിരൺ ദാസ് എന്നു പറഞ്ഞിട്ടാണ് ഒരു പേര്. പക്ഷെ വേടൻ ആ ഒരു പേരിൽ അറിയപ്പെടുന്നുണ്ടെങ്കിൽ ഇപ്പം മാറ്റിയിരുന്നാലും വേടൻ്റെ ആരാധകർ ആ പേര് മാറ്റാനും പോകുന്നില്ല. എന്തോ ഭയങ്കരമായിട്ട് കുശുമ്പ് അസൂയയും കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് വേടനെതിരായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ആ വേടൻ ഇപ്പോൾ ആ ഒരു പേര് മാറ്റിയിരുന്നാലും ആ ഒരു പേരിൽ മാത്രമേ അറിയപ്പെടത്തുള്ളൂ. ആരാ വേടൻ്റെ ആരാധകർ ആ പേര് മാറ്റാനും പോകുന്നില്ല. എന്തോ ഭയങ്കരമായിട്ട് കുശുമ്പ് അസൂയയും കൂടെ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് വേടനെതിരായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്.